നമസ്കാരം, മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ടിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ചാപ്റ്ററുകൾ കംപ്ലീറ്റ് ചെയ്തു. ഇന്ന് നമ്മൾ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള മെമ്പർഷിപ്പിനെ പറ്റിയാണ്. രണ്ടാമത്തെ ചാപ്റ്റർ രജിസ്ട്രേഷൻ ആയിരുന്നു. മൂന്നാമത്തെ ചാപ്റ്റർ മൂന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള Members of Cooperative Society and Rights and Liability എന്ന് പറയുന്ന ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലെ വളരെ പ്രധാനപ്പെട്ട സെക്ഷനായിട്ടുള്ള സെക്ഷൻ പതിനാറ് സെക്ഷൻ പതിനാറ് member of a cooperative society, who may become member in a cooperative society. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ ആർക്കൊക്കെ മെമ്പർ ആകാം, അവരുടെ എലിജിബിലിറ്റി എങ്ങനെയാണ്, അവരുടെ ക്വാളിഫിക്കേഷൻ എങ്ങനെയാണ്, ഇതെല്ലാം പറയുന്ന ഒരു ഭാഗമാണ് സെക്ഷൻ പതിനാറ് എന്ന് പറയുന്നത്. വളരെ പ്രാധാന്യത്തോട് കൂടേണ്ട ഒരു ഭാഗമാണ് മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ആരാണ് മെമ്പർ, മെമ്പറിനെ ഡിഫൈൻ ചെയ്യുന്നത് ഏത് സെക്ഷനിലാണ്. നമ്മൾ പഠിച്ചതാ സെക്ഷൻ ടുവിനകത്ത് മെമ്പറിനെ ഡിഫൈൻ ചെയ്യുന്നത് സെക്ഷൻ ടു എല്ലിലാണ് അല്ലേ? സെക്ഷൻ ടു എല്ലിലാണ് മെമ്പറിനെ ഡിഫൈൻ ചെയ്യുന്നത്. Member means a person joining. എങ്ങനെയുള്ള വ്യക്തികളെയാണ് മെമ്പർ എന്ന് നമ്മൾ വിളിക്കുന്നത്? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മെമ്പർ എന്ന് പറയുന്ന ആരൊക്കെയാണ്? Application for registration of cooperative society. ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ആ not less than twenty five members from different family എന്നൊക്കെ നമ്മൾ പഠിച്ചതാ. ആ ഇരുപത്തഞ്ച് പേര് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആ ഇരുപത്തഞ്ച് പേര്, അതുപോലെ തന്നെ admitted to membership after such registration in accordance with act, rule and bylaw. Bylaw, rule, act ഇതെല്ലാം പ്രകാരം ഇതെല്ലാം നോക്കി രജിസ്ട്രേഷന് ശേഷം മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ കൊടുത്ത് ജോയിൻ ചെയ്യുന്ന ആൾക്കാരെ മെമ്പർ എന്ന് പറയാം. അതുപോലെ തന്നെ nominal or associate member, nominal or associate മെമ്പറും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച് മെമ്പേഴ്സാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് ഈ ടു എല്ലിൽ പറയുന്ന മെമ്പറിനെ ഡിഫൈൻ ചെയ്യുന്നത്, മെമ്പറിനെ ഡിഫൈൻ ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണ് മെമ്പർ? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത ഒരു മെമ്പറാണ്. അതുപോലെ രജിസ്ട്രേഷന് ശേഷം മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ ഫോം കൊടുത്ത് മെമ്പർ ആയവർ ഉണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന നോമിനൽ ഓർ അസോസിയേറ്റ് മെമ്പറും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച് മെമ്പറാണ്. ഇനി A class member, B class member, C class member. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മെമ്പേഴ്സ് ആരൊക്കെയാണെന്നാണ് നമ്മൾ പറയുന്നത്. എ ക്ലാസ് മെമ്പർ എന്ന് പറയുന്നത് ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നവരാണ് എ ക്ലാസ് മെമ്പർ. ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ വോട്ടിംഗ് റൈറ്റ് ഉള്ള, ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ജനറൽ ബോഡിയിൽ പങ്കെടുക്കാൻ അധികാരമുള്ള മെമ്പേഴ്സിനെയാണ് എന്തെന്ന് പറയുന്നത് എ ക്ലാസ് മെമ്പർ എന്ന് പറയുന്നത്. നോക്കുക, എ ക്ലാസ് മെമ്പറിന്റെ മറ്റു പേരുകൾ ഓർഡിനറി മെമ്പർ, അതുപോലെ തന്നെ റിയൽ മെമ്പർ. എ ക്ലാസ് മെമ്പറിന്റെ മറ്റു പേരുകളാണ് ordinary member, real member. Means a person joining in the application for registration of cooperative society or admitted to membership after such registration. A class മെമ്പറായിട്ട് വരുന്നത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് മെമ്പർ ആയവരുണ്ട്. അതുപോലെ തന്നെ മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട മെമ്പർഷിപ്പ് ഫോം ഫില്ല് ചെയ്ത് അല്ലെങ്കിൽ മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട ആപ്ലിക്കേഷൻ കൊടുത്ത് ആ ഒരു സൊസൈറ്റി ജോയിൻ ചെയ്ത ആൾക്കാരും മെമ്പറാണ്. അവരെയൊക്കെ നമ്മൾ വിളിക്കുന്ന പേര് എ ക്ലാസ് മെമ്പർ അഥവാ ഓർഡിനറി മെമ്പർ അഥവാ റിയൽ മെമ്പർ എന്നാണ് വിളിക്കുന്നത്. Admitted to membership after such registration, he has a voting right. ഈ പറയുന്ന A class member, ordinary member, real മെമ്പറിന് എന്ത് റൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത്? വോട്ടിംഗ് റൈറ്റ് ഉണ്ട്. അപ്പോൾ വോട്ടിംഗ് റൈറ്റ് ഉള്ള മെമ്പർ ആരാണെന്ന് ചോദിച്ചാൽ എ ക്ലാസ് മെമ്പർ ആണ്. ഇനി ബി ക്ലാസ് മെമ്പറിന്റെ കാറ്റഗറിയിൽ വരുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഗവൺമെന്റ്. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ ഗവൺമെന്റിന് മെമ്പർഷിപ്പ് ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെന്റ് എന്ന് പറയുന്നത് ഏത് കാറ്റഗറിയിലുള്ള മെമ്പർ ആണെന്ന് ചോദിച്ചാൽ ബി ക്ലാസ് മെമ്പർ ആണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ സി ക്ലാസ് മെമ്പർ ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട വോട്ടിംഗ് റൈറ്റ് ഇല്ലാത്ത ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാരെയാണ് നോമിനൽ ഓർ അസോസിയേറ്റ് മെമ്പർ എന്ന് പറയുന്നത്. നോമിനൽ ഓർ അസോസിയേറ്റ് മെമ്പർ ഏത് ക്ലാസ് മെമ്പർ ആണെന്ന് ചോദിച്ചാൽ സി ക്ലാസ് മെമ്പർ ആണ്. സി ക്ലാസ് മെമ്പറിന് എന്തില്ല? വോട്ടിംഗ് റൈറ്റ് ഇല്ല എന്ന് ഓർത്തു വെക്കുക. അടുത്തത് വളരെ പ്രധാനപ്പെട്ട സെക്ഷനിലോട്ട് കടക്കുവാണ്. സെക്ഷൻ പതിനാറ് റൂള് പതിനാറ്. സെക്ഷൻ പതിനാറ് റൂള് പതിനാറ്, who can become member in a cooperative society. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ആർക്കൊക്കെ മെമ്പർ ആകാം എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ പതിനാറ് റൂള് പതിനാറ്. സെക്ഷൻ പതിനാറിൽ പറയുന്നത് person who may become members. ഏതെല്ലാം എങ്ങനെയൊക്കെ വ്യക്തികൾക്ക്, ഒരു വ്യക്തികൾക്കാണ് വ്യക്തികൾക്കാണ് മെമ്പർഷിപ്പ് ഉള്ളത്. പതിനാറ് ഒന്നിൽ പറയുന്നത് membership in a cooperative society is open to the following category. താഴെ പറയുന്ന പതിനാറ് ഒന്നിൽ പറയുന്നത് കുറെ കണ്ടീഷൻസ് പതിനാറ് ഒന്നിൽ പറയുന്നുണ്ട്. ആ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന വ്യക്തികൾക്ക് മാത്രമാണ് ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആവാൻ കഴിയുകയുള്ളൂ. നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഇൻഡിവിജ്വൽ മെമ്പർഷിപ്പ്. ഇൻഡിവിജ്വൽ മെമ്പർഷിപ്പിന് എന്തെല്ലാം ക്വാളിറ്റികളാണ്, എന്തെല്ലാം ക്വാളിഫിക്കേഷൻസ് ആണ് വേണ്ടത് നോക്കാം. Who has attain the age of eighteen years, പതിനെട്ട് വയസ്സ് പൂർത്തിയാവണം. നോക്കണേ, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആവണമെങ്കിൽ ആ ഒരു എലിജിബിലിറ്റി എന്ന് പറയുന്നത്, ആ ഒരു ഇൻഡിവിജ്വൽ മെമ്പറിന്റെ യോഗ്യത എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് മിനിമം ഏജ് ലിമിറ്റ് അവിടെ പറയുന്നുണ്ട് പതിനെട്ട് വയസ്സാണ്. പക്ഷേ അവിടെ എക്സെപ്ഷൻ പറയുന്നത് സ്റ്റുഡന്റ്, സ്കൂൾ, കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റീസിന് ഈ പറയുന്ന പതിനെട്ട് വയസ്സ് ബാധകമല്ല.
കാരണം അവിടുത്തെ മെമ്പേഴ്സ് എന്ന് പറയുന്നത് സ്റ്റുഡൻസും കോളേജ് സ്റ്റുഡൻസ് ഒക്കെയാണ്. അപ്പോൾ പതിനെട്ട് വയസ്സിൽ താഴെയുള്ള മെമ്പേഴ്സൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്കൂൾ കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് മെമ്പർ ആവാൻ ഈ പറയുന്ന ഏജ് ലിമിറ്റ് ബാധകമല്ല. അല്ലാത്ത കേസുകളിൽ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആവാനുള്ള മിനിമം ഏജ് ലിമിറ്റ് എത്രയാണെന്ന് ചോദിച്ചാൽ പതിനെട്ട് വയസ്സാണ്. In case of youth cooperative society, ഇനി യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലോട്ട് വരുമ്പോൾ നമ്മുടെ പുതുതായിട്ട് കൂട്ടിച്ചേർത്ത സെക്ഷൻ ടു വി പ്രകാരം ഡിഫൈൻ ചെയ്യുന്നത് യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ മിനിമം ഏജ് ലിമിറ്റ് പറയുന്നില്ല എങ്കിൽ മിനിമം പതിനെട്ട് വയസ്സായിരിക്കും. മാക്സിമം ഏജ് ലിമിറ്റ് പറയുന്നുണ്ട് ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ആണ്, നാൽപ്പത്തഞ്ച് വയസ്സ്. ഒരു യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് വയസ്സാണ്. On attaining forty-five years, the membership of such member shall cease to exist and they shall become associate member of society. ഒരു മെമ്പർ നാൽപ്പത്തഞ്ച് വയസ്സാവുന്നതിന് മുമ്പേ ഈ യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പറായി ജോയിൻ ചെയ്ത ഒരു വ്യക്തി നാൽപ്പത്തഞ്ച് വയസ്സാവുമ്പോൾ യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മെമ്പർഷിപ്പ് ക്യാൻസൽ ആവുന്നു. അതോടൊപ്പം തന്നെ ആ വ്യക്തിക്ക് പിന്നീട് അവിടെ ഒരു ഫുൾ മെമ്പറായിട്ട് തുടരാൻ കഴിയില്ല. ഒരു നോമിനൽ ഓർ അസോസിയേറ്റ് മെമ്പറായിട്ട് യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ വേണമെങ്കിൽ തുടരാവുന്നതാണ്. അപ്പോൾ ഓർത്തു വെക്കുക, അവിടെ ഏജ് ലിമിറ്റ് ഉണ്ട്. യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മാക്സിമം ഏജ് ലിമിറ്റ് ഉണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സാണ്. അതുപോലെ തന്നെ who is not unsound mind, unsound mind അല്ലാത്ത ആൾക്കാർക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആവാൻ കഴിയില്ല. അതുപോലെ തന്നെ who is a resident within or in occupation of land in the area operation of the society. ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ റെസിഡന്റ് ആയിട്ട് ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഏരിയ ഓപ്പറേഷനിൽ തന്നെ സ്ഥിരതാമസമാക്കിയവരോ അല്ലെങ്കിൽ ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഏരിയ ഓപ്പറേഷനിൽ സ്വന്തമായിട്ട് ഭൂമിയുള്ള വ്യക്തികൾക്കോ വ്യക്തികൾക്കേ ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആവാനുള്ള എലിജിബിലിറ്റി ഉള്ളൂ. അപ്പോൾ അത് ഓർത്ത് വെക്കുക. അവിടെ ഇൻഡിവിജ്വൽ മെമ്പർഷിപ്പിന്റെ കണ്ടീഷൻസ് ആണ് പറയുന്നത്. ഏജ് ലിമിറ്റ് ഉണ്ട്, മിനിമം ഏജ് ലിമിറ്റ് പതിനെട്ട്. പക്ഷേ സ്കൂൾ കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ അത് ബാധകമല്ല. യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മാക്സിമം ഏജ് ലിമിറ്റ് പറയുന്നുണ്ട് നാൽപ്പത്തഞ്ച് വയസ്സ്. അതുപോലെ തന്നെ അൺസൗണ്ട് മൈൻഡ് ആവാൻ പാടില്ല. അതുപോലെ റെസിഡൻസ് അല്ലെ, ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഏരിയ ഓപ്പറേഷനിൽ സ്ഥിരതാമസമാക്കിയവരോ സ്വന്തമായിട്ട് ഭൂമിയുള്ളവർക്കോ മെമ്പർഷിപ്പ് ഉണ്ട്. എനി അതർ സൊസൈറ്റി, മറ്റ് സൊസൈറ്റികൾക്ക് മെമ്പർ ആവാം. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ച് മറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി സിമിലർ ഒബ്ജക്റ്റ് ഉള്ള മറ്റ് സൊസൈറ്റികൾക്ക് ആ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആവാം. അതുപോലെ തന്നെ local self government, panchayat, municipality എന്ന് പറയുന്ന ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ മെമ്പർ ആവാം. അതുപോലെ ഗവൺമെന്റിന് മെമ്പർ ആവാം. ഗവൺമെന്റിന് ബി ക്ലാസ് മെമ്പർ ആണെന്നൊക്കെ നമ്മൾ പറഞ്ഞു പഠിച്ചതാ. അപ്പോൾ ഗവൺമെന്റിന് മെമ്പർ ആവാം. അതുപോലെ body of person approved by government, government അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾക്കും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ മെമ്പർ ആവാം. അപ്പോൾ ആർക്കൊക്കെ മെമ്പർ ആവാം, ആർക്കൊക്കെ മെമ്പർ ആയിക്കൂടാ എന്നൊക്കെ വിശദമായിട്ടാണ് നമ്മുടെ ഈ പറയുന്ന സെക്ഷൻ പതിനാറ് റൂൾ പതിനാറിനകത്ത് പഠിക്കുന്നത്. ശ്രദ്ധിച്ചിരിക്കുക.
Membership is open to the above category of people. നേരത്തെ മുകളിൽ നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള എല്ലാ കാറ്റഗറിയിലുള്ള പീപ്പിൾസിനും ഈ പറയുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആവാൻ കഴിയുന്നതാണ്. But subject to the following exceptions. നേരത്തെ മുകളിൽ പറഞ്ഞ കാറ്റഗറിയിലുള്ള മെമ്പേഴ്സ് മെമ്പേഴ്സിന് മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ പോലും താഴെ കുറച്ച് കാര്യങ്ങൾ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, a society formed for the promotion of economic interest of its member through a specified activities. ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആക്ടിവിറ്റീസിൽ ഏതെങ്കിലും സ്പെസിഫൈഡ് പേഴ്സൺസിന് പ്രാധാന്യം കൊടുത്ത് തുടങ്ങിയിട്ടുള്ള സൊസൈറ്റീസ് ആണെങ്കിൽ ആ ഒരു സൊസൈറ്റീസിൽ ആ ഒരു സ്പെസിഫിക് പേഴ്സൺസിന് മാത്രമേ മെമ്പർഷിപ്പ് ഉള്ളൂ. ഫോർ എക്സാമ്പിൾ പറയുവാണെങ്കിൽ S C S T cooperative societies. S C S T cooperative സൊസൈറ്റിയിൽ മുകളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കണ്ടീഷനും ഉണ്ടെങ്കിൽ മെമ്പർഷിപ്പ് ഇല്ല. കാരണം അവിടെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് മാത്രമേ മെമ്പർഷിപ്പ് ഉള്ളൂ. അതുപോലെ തന്നെ പ്രവാസി ക്ഷേമ സൊസൈറ്റി, പ്രവാസികളായിട്ട് വന്നിട്ടുള്ള പ്രവാസികളായിട്ട് നാട്ടിൽ വന്നിട്ടുള്ള ആൾക്കാർക്ക് മാത്രമാണ് ആ ഒരു സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് ഉള്ളൂ. അതുപോലെ തന്നെ പെൻഷനർ സൊസൈറ്റീസ്, ഏതെങ്കിലും പെൻഷൻ പറ്റിയ ആൾക്കാർക്കുള്ള അവരുടെ ഒരു സൊസൈറ്റിയാണ് പെൻഷനർ സൊസൈറ്റി. അതുപോലെ തന്നെ employee society, coffee worker society, അങ്ങനത്തെയുള്ള സ്പെസിഫൈഡ് ഏതെങ്കിലും ഒരു പ്രത്യേക ആൾക്കാർക്ക് പ്രത്യേക സ്പെസിഫൈ ചെയ്ത് പറയുന്ന ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് മെമ്പർഷിപ്പ് ഉള്ള സൊസൈറ്റികൾക്ക് നേരത്തെ മുകളിൽ പറഞ്ഞ ജനറൽ മെമ്പർഷിപ്പ് ഇല്ല. A society formed for the benefit of person engaged in a particular industry. ഏതെങ്കിലും പർട്ടിക്കുലർ ഇൻഡസ്ട്രിയിൽ തൊഴിലായിട്ട് എടുത്തിട്ടുള്ള ആൾക്കാർക്ക്, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് മാത്രം മെമ്പർഷിപ്പ് കൊടുക്കുന്ന ചില തരത്തിലുള്ള സൊസൈറ്റീസ് ഉണ്ട്. അവിടെ ആ ജനറൽ മെമ്പർഷിപ്പ് ഇല്ല. For example handloom societies, handloom വിഭാഗത്തിൽ ഹാൻഡ്ലൂം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഹാൻഡ്ലൂം സൊസൈറ്റീസിൽ മെമ്പർഷിപ്പ് ഉള്ളത്. അതുപോലെ തന്നെ coir societies, cashew workers societies, Indian house, Indian coffee house, ഇവിടെയൊക്കെ ഈ പറയുന്ന മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമാണ് മെമ്പർഷിപ്പ് ഉള്ളത്. പിന്നെ ഇനെ ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റി വളരെ പ്രധാനമായിട്ട് ഓർത്തു വെക്കുക. ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ മെമ്പർ ആർക്കാവാൻ പറ്റുമെന്ന് ചോദിച്ചാൽ industrial and commercial establishment are admitted as a member. ഓർത്തു വെക്കുക, താഴെ പറയുന്നവയിൽ ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആവാൻ പറ്റുന്നത് ആരാണെന്ന് ചോദിച്ചാൽ industrial and commercial establishment. Industrial and commercial establishment ആരുടെ മെമ്പർ ആണെന്ന് ചോദിച്ചാൽ ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മെമ്പർ ആണെന്ന് ഓർത്തു വെക്കുക. One who have one or more milch cows or buffaloes or running dairy farms within the area operation or running dairy farms in in on or lease within area operation. ഇനി അപ്കോ സൊസൈറ്റിയുടെ കാര്യം പറയുവാണ്. അപ്കോ സൊസൈറ്റീസ് അഥവാ ആനന്ദ് പാറ്റേൺ കോപ്പറേറ്റീവ് സൊസൈറ്റി, അവിടെ എല്ലാവർക്കും ഒന്നും മെമ്പർഷിപ്പ് ഇല്ല.
ആനന്ദ് പാറ്റേൺ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പതിനെട്ട് വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് എല്ലാവർക്കും അവിടെ ഒന്നും മെമ്പർഷിപ്പ് ഇല്ല. അത് ഏതൊക്കെ കാറ്റഗറിയിലുള്ള എങ്ങനത്തെ ആൾക്കാർക്കാണ് അപ്കോസ് അംഗങ്ങളിൽ മെമ്പർഷിപ്പ് ഉള്ളതെന്ന് ചോദിച്ചാൽ one who have one or more milch cows, ഒന്നോ അതിലധികമോ കറവ പശുക്കളുള്ള ആൾക്കാർക്ക്, സ്വന്തമായിട്ട് കറവ പശുക്കളുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന അപ്കോസ് അംഗങ്ങളിൽ മെമ്പർഷിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ഏരിയ ഓപ്പറേഷനിൽ ആ ഒരു സൊസൈറ്റി, ആ ഒരു അപ്കോസ് സ്ഥിതി ചെയ്യുന്ന ഏരിയ ഓപ്പറേഷനിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡയറി ഫാം സ്വന്തമായിട്ടോ അല്ലെങ്കിൽ ലീസിനോ പ്രവർത്തിപ്പിക്കുന്ന ക്ഷീര കർഷകന് എവിടെ മെമ്പർഷിപ്പ് ഉണ്ട്? അപ്കോസ് അംഗങ്ങളിൽ മെമ്പർഷിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ he's pouring milk not less than ninety days within the period of one twenty days in a year to the society. ഒരു വർഷത്തിൽ നൂറ്റി ഇരുപത് ദിവസത്തിൽ തൊണ്ണൂറ് ദിവസം, ഒരു വർഷം നൂറ്റി ഇരുപത് ദിവസത്തിൽ തൊണ്ണൂറ് ദിവസം പാല് കൊടുത്തിട്ടുള്ള അപ്കോസ് അംഗങ്ങളിൽ പാല് കൊടുത്തിട്ടുള്ള വ്യക്തികൾക്കാണ് അപ്കോസ് അംഗങ്ങളിൽ മെമ്പർഷിപ്പ് തുടരാൻ സാധിക്കുന്നത്. സെക്ഷൻ പതിനാറ് രണ്ടിൽ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. A decision for application for membership should be taken by the managing committee within two months from the date of receipt of application. വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ടൈം ലിമിറ്റ് വന്നു കഴിഞ്ഞു. ഒരു മെമ്പർഷിപ്പ്, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആവാൻ വേണ്ടി ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ മേൽ തീരുമാനമെടുക്കേണ്ടത് മാനേജിംഗ് കമ്മിറ്റിയാണ്, മെമ്പർഷിപ്പ് കൊടുക്കേണ്ടത് മാനേജിംഗ് കമ്മിറ്റിയാണ്. എത്ര ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്ന് ചോദിച്ചാൽ രണ്ടു മാസത്തിനകമാണ്. Application for membership disposed within two month ആണ്, രണ്ടു മാസമാണ്. അതുപോലെ തന്നെ സെക്ഷൻ പതിനാറ് രണ്ട് എയിൽ പറയുന്നത് നോക്കാം. Where the decision for membership is not disposed within two month, രണ്ട് മാസത്തിനകം യാതൊരുവിധ തീരുമാനവും എടുത്തില്ല, the registrar shall determine whether such membership shall be given or not on the basis of written request of the applicant. ഓർത്ത് വെക്കുക, ഇപ്പൊ ഏതെങ്കിലും സാഹചര്യത്തിൽ രണ്ട് മാസമായിട്ട് മാനേജിംഗ് കമ്മിറ്റി തീരുമാനം ഒന്നും എടുത്തില്ല, അങ്ങനെയുള്ള വ്യക്തികൾക്ക് the registrar shall determine, registrar തീരുമാനിക്കുകയാണ് whether such membership shall be given or not. Member ആ ഒരു വ്യക്തിക്ക് മെമ്പർഷിപ്പ് കൊടുക്കണോ വേണ്ടായോ എന്ന് പിന്നീട് ആർക്ക് തീരുമാനിക്കാം? രജിസ്ട്രാർക്ക് തീരുമാനിക്കാം. എന്തിന്റെ അടിസ്ഥാനത്തിൽ? Whether such membership shall be given or not on the basis of written request of the applicant. രണ്ട് മാസമായിട്ടും ഈ പറയുന്ന മെമ്പർഷിപ്പ് കിട്ടിയില്ല, അപ്പൊ ഈ പറയുന്ന മെമ്പർ രജിസ്ട്രാർക്ക് ഒരു റിട്ടേൺ റിക്വസ്റ്റ് കൊടുക്കും. അപ്പൊ റിട്ടേൺ റിക്വസ്റ്റ് പരിശോധിച്ചതിന് ശേഷം രജിസ്ട്രാറിന് പിന്നീട് തീരുമാനിക്കാം ആ പറയുന്ന മെമ്പറിന് മെമ്പർഷിപ്പ് കൊടുക്കണോ വേണ്ടായോ എന്ന്. സെക്ഷൻ പതിനാറ് രണ്ട് ബിയിൽ പറയുന്നത് if the registrar does not take such decision within one month, written request കിട്ടി, റിട്ടേൺ റിക്വസ്റ്റ് കിട്ടി ഒരു മാസത്തിനകം യാതൊരുവിധ തീരുമാനവും രജിസ്ട്രാർ കൈക്കൊണ്ടില്ല എങ്കിൽ the applicant can give representation. ഓർത്തു വെച്ചോണം, റിട്ടേൺ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ രജിസ്ട്രാറിന് തീരുമാനിക്കാം മെമ്പർഷിപ്പ് കൊടുക്കണോ കൊടുക്കണ്ടായോ. ആ രണ്ട് മാസം ഒരു മാസമായിട്ട് യാതൊരുവിധ തീരുമാനവും എടുത്തില്ല, ഒരു മാ റിട്ടേൺ റിക്വസ്റ്റ് കൊടുത്തിട്ട് രജിസ്ട്രാർ ഒരു മാസമായിട്ട് തീരുമാനം എടുത്തില്ല എങ്കിൽ മെമ്പറിന് വീണ്ടും റെപ്രസെൻറ്റേഷനുമായിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. റെപ്രസെൻറ്റേഷൻ ഏത് സമയത്ത് കൊടുക്കുന്നു, അപ്പീൽ ഏത് സമയത്ത് കൊടുക്കുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്, വീണ്ടും പറയുന്നില്ല. Before the registrar, if the decision is not taken by the person on whom the power of registrar is conferred. ഈ റെപ്രസെൻറ്റേഷൻ പോകുന്ന ആർക്കൊക്കെയാണെന്നാണ് ഇനി പറയുന്നത്. ബിഫോർ the registrar, രജിസ്ട്രാറിന് മുമ്പിൽ റെപ്രസെൻറ്റേഷൻ പോകുന്ന ഏത് സാഹചര്യത്തിലാണ്? If the decision is not taken by the person on whom the power of the registrar is conferred. രജിസ്ട്രാറിന്റെ പവറുകൾ കൺഫർ ചെയ്ത് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ രജിസ്ട്രാറിന്റെ പവറുകൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഏതെങ്കിലും വ്യക്തികളാണ് ഈ പറയുന്ന മെമ്പർഷിപ്പിന്മേൽ തീരുമാനമൊന്നും എടുക്കാതിരിക്കുന്നതെങ്കിൽ അതിന്റെ ഹയർ അതോറിറ്റി ആയിട്ടുള്ള രജിസ്ട്രാറിന് മുമ്പിൽ റെപ്രസെൻറ്റേഷനുമായിട്ട് പോകാം. അതുപോലെ തന്നെ ബിഫോർ the government, ഏത് സാഹചര്യത്തിലാണ് ഗവൺമെന്റിന് മുമ്പിൽ റെപ്രസെൻറ്റേഷനുമായിട്ട് പോകേണ്ടത്? If the decision is not taken by the registrar, രജിസ്ട്രാറാണ് തീരുമാനം ഒന്നും എടുക്കാതിരിക്കുന്നതെങ്കിൽ റെപ്രസെൻറ്റേഷൻ പോകേണ്ടത് ഗവൺമെന്റിന്റെ മുമ്പിലാണ്. The registrar or government should take a decision within thirty days from the date of such representation. Representation പോയി കഴിഞ്ഞാൽ രജിസ്ട്രാർ അല്ലെങ്കിൽ ഗവൺമെന്റ് തീരുമാനമെടുക്കേണ്ടത് എത്ര ദിവസത്തിനകമാണെന്ന് ചോദിച്ചാൽ തേർട്ടി ഡേയ്സിനുള്ളിലാണ്. തേർട്ടി ഡേയ്സ് ഓർത്ത് വെച്ചോണം, മുപ്പത് ദിവസത്തിനകമാണ് ഓർത്ത് വെച്ചോണം. സെക്ഷൻ പതിനാറ് മൂന്നിൽ പറയുന്നത് in case of refusal of membership, managing committee the decision shall be communicated within fifteen days from the date of refusal. ഓർത്തു വെക്കുക, മാനേജിംഗ് കമ്മിറ്റിയാണ് മെമ്പർഷിപ്പുമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടത്. തീരുമാനമെടുത്തില്ല, മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല, താല്പര്യമില്ല എങ്കിൽ ആ മെമ്പറിനെ ആ ആപ്ലിക്കേഷൻ നിരസിച്ചതായിട്ടുള്ള അതിൻ്റെ റെഫ്യൂസൽ പോയിട്ടുള്ളതായിട്ട് പതിനഞ്ച് ദിവസത്തിനകം കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം. The appeal for refusal of membership should be given to the registrar within sixty days. Appeal period ഇവിടെയും സിക്സ്റ്റി ഡേയ്സ് തന്നെയാണ്. മറ്റ് ഈ പറയുന്ന രജിസ്ട്രേഷൻ അമെൻമെൻറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അപ്പീൽ പീരീഡ് അറുപത് ദിവസം തന്നെയാണ്. അതുപോലെ തന്നെയാണ് മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട റെഫ്യൂസൽ പോയി കഴിഞ്ഞാലും രജിസ്ട്രാറിന് മുമ്പിലാണ് അപ്പീലുമായിട്ട് പോകേണ്ടത്. അത് എത്ര ദിവസത്തിനകമാണെന്ന് ചോദിച്ചാൽ അറുപത് ദിവസമാണ്. Appeal should be disposed by registrar within two month. ഓർത്തു വെച്ചോണം, അപ്പീൽ മേൽ തീരുമാനമെടുക്കേണ്ടത് രജിസ്ട്രാർ അപ്പീൽ മേൽ തീരുമാനമെടുക്കേണ്ടത് രണ്ട് മാസത്തിനകമാണ്. രണ്ട് മാസം. നമ്മൾ രജിസ്ട്രേഷന്റെ കേസിലും അമെൻമെന്റിന്റെ കേസിലും അപ്പീൽ മേൽ തീരുമാനമെടുക്കേണ്ടത് ആറ് മാസം എന്നാണ് പഠിച്ചത്. ഇവിടുത്തെ കേസിൽ അപ്പീൽ കൊടുത്തു, അറുപത് ദിവസത്തിനകം അപ്പീൽ കൊടുത്തു കഴിഞ്ഞാൽ മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട അപ്പീൽ മേൽ തീരുമാനമെടുക്കേണ്ടത് രണ്ട് മാസമാണെന്ന് ഓർത്തു വെക്കുക. സെക്ഷൻ പതിനാറ് ബിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ eligibility condition to continue to be active member of a APCOS, a member shall be eligible as an active member. ഒരു അപ്കോസ് അംഗങ്ങളിൽ ഏതൊക്കെ കാറ്റഗറിയിൽപ്പെട്ട എങ്ങനത്തെ വ്യക്തികൾക്കാണ് മെമ്പർഷിപ്പ് ഉള്ളതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇനി ഈ അപ്കോസ് അംഗങ്ങളിൽ ആക്റ്റീവ് മെമ്പറായിട്ട് തുടരണമെങ്കിൽ ആ മെമ്പർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത് ഏത് സെക്ഷനിലാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ പതിനാറ് ബിയിലാണ്. അപ്പോൾ സെക്ഷൻ പതിനാറ് ബിയിൽ എലിജിബിലിറ്റി കണ്ടീഷൻ ഇൻ അപ്കോസ് നോക്കാം. ഒന്നാമത്തെ എലിജിബിലിറ്റി കണ്ടീഷൻ എന്ന് പറയുന്നത് he is a pouring milk not less than five hundred litre to the society for one eighty days during the past twelve month. കഴിഞ്ഞു പോയ പന്ത്രണ്ട് മാസത്തിൽ നൂറ്റി എൺപത് ദിവസത്തിൽ അഞ്ഞൂറ് ലിറ്റർ പാല് വിതരണം ചെയ്തിട്ടുള്ള ഒരു വ്യക്തിക്ക് അപ്കോസ് അംഗങ്ങളിൽ കണ്ടിന്യൂ ചെയ്തു പോകാം. എങ്ങനെ? ഒരു ആക്റ്റീവ് മെമ്പറായിട്ട് കണ്ടിന്യൂ ചെയ്തു പോകാം. ഇവിടെ ഈ ഒരു കണ്ടീഷൻ ഓർത്ത് വെച്ചോണം, not less than five hundred litre for one eighty days during the past twelve month. അതുപോലെ one who has at least one milch cows or buffaloes or running dairy farm within the area operation of the society. നേരത്തെ അപ്കോസിൽ മെമ്പർ ആവണമെങ്കിലുള്ളൊരു കണ്ടീഷനായിട്ട് നമ്മൾ പറഞ്ഞില്ലേ, ഒന്നോ അതിലധികമോ കറവ പശുക്കളുള്ളതോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഭൂമി സ്വന്തം ഭൂമിയിൽ ഈ പറയുന്ന ഡയറി ഫാം ഉള്ള വ്യക്തികൾക്കോ ഈ പറയുന്ന അപ്കോസ് അംഗങ്ങളിൽ ആക്റ്റീവ് മെമ്പറായിട്ട് തുടരാൻ സാധിക്കുന്നതാണ്. Only active member shall be eligible to become a member of managing committee of APCOS and to continue as a member of such committee. അപ്പോൾ ആക്റ്റീവ് മെമ്പറായിട്ട് അപ്കോസ് അംഗങ്ങളിൽ ആക്റ്റീവ് മെമ്പറായിട്ട് തുടരുന്ന വ്യക്തികൾക്ക് മാത്രമേ മാനേജിംഗ് കമ്മിറ്റിയിൽ മെമ്പർ ആവാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ ആ ഒരു സൊസൈറ്റിയിൽ ആ ഒരു കമ്മിറ്റിയിൽ മെമ്പറായിട്ട് തുടർന്ന് പോവാനും പറ്റുന്നത് ഇത്തരത്തിൽ ആക്റ്റീവ് മെമ്പറായിട്ടുള്ള വ്യക്തികൾക്കാണ്. ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കേസിൽ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നില്ലേ, ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ആർക്കൊക്കെ മെമ്പർ ആവാമെന്ന് പറഞ്ഞു. Industrial and commercial establishment and other organisation registered under any law may be admitted as a member. Industrial and commercial എസ്റ്റാബ്ലിഷ്മെന്റുകൾ ഏത് സൊസൈറ്റിയിലെ മെമ്പറാണെന്ന് ചോദിച്ചാൽ ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മെമ്പറാണ്. In hospital cooperative society other society can be admitted as nominal associate member. അപ്പോൾ other society industrial and hospi industrial and commercial establishment അല്ലാത്ത മറ്റു സൊസൈറ്റികൾക്ക് ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് മെമ്പർ ആവാം. പക്ഷേ അവർക്ക് എങ്ങനെ മെമ്പർ ആവാൻ പറ്റത്തുള്ളൂ? നോമിനൽ അസോസിയേറ്റ് മെമ്പറായിട്ടേ മെമ്പർഷിപ്പ് ഉള്ളൂ. Hospital cooperative society means a society whose main objective, ഒരു ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് ടു റൺ എ ഹോസ്പിറ്റൽ, ഒരു ഹോസ്പിറ്റൽ റൺ ചെയ്യുക, to conduct medical or paramedical കോഴ്സോ to run medical shops, medical ഷോപ്സോ ഈ പറയുന്ന മെഡിക്കൽ പാരാമെഡിക്കൽ കോഴ്സുകളോ കണ്ടക്ട് ചെയ്യുന്ന ഏത് ഏത് സൊസൈറ്റികളെ നമുക്ക് ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുത്താം? ഹോസ്പിറ്റൽ കോപ്പറേറ്റീവ് സൊസൈറ്റീസിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട മെമ്പർഷിപ്പുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇനിയും ഇതിൻ്റെ ഭാഗം ബാലൻസ് ഭാഗങ്ങളുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. Thank you.